നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാൽമനയാണ് കേട്ടോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ചയാണ്. പുണർന്ന നാളാണ്. നാളെ രാവിലെ നാല് മണി പതിനൊന്ന് മിനിറ്റ് വരെ പുണർന്ന നാളാണ്. ശേഷം പൂയ നാളാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്ത് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആളുകൾക്കും നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞായറാഴ്ച, ഇന്ന് വൈകുന്നേരം നാല് മണി പതിനാറ് മിനിറ്റ് മുതൽ അഞ്ച് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റ് വരെയാണ് രാഹുകാലം. സാധാരണ ഞാൻ ഈ നാളുകൾ പറയുന്നല്ലാതെ ബാക്കിയുള്ള പഞ്ചാംഗങ്ങൾ പറയാറില്ല. പക്ഷേ ഇന്ന് ഞായറാഴ്ച ഈ രാഹുകാലം പറയുന്നതിനൊരു കാര്യമുണ്ട്. നമ്മളുടെ ജാതകത്തിൽ കാളസർപ്പയോഗം എന്ന് പറഞ്ഞിട്ട് പല ആളുകളുടെയും ജാതകത്തിൽ കാളസർപ്പയോഗം ഉണ്ടാവും. അപ്പോൾ ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു ഇതാണ് നമ്മുടെ ഗ്രഹനിലയിൽ ഒരു യോ അതാണ് ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത്. ഇതെന്താണ് ഇതെന്ന് വെച്ചാൽ ഇത് ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാവുന്ന ഒരു ദോഷമായിട്ട് കണ കണക്കാക്കുന്നുണ്ട് ഈ കാളസർപ്പയോഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ രാഹുവും കേതുവും പാമ്പിൻ്റെ തലയും വാലും ആയിട്ട് കണക്കാക്കപ്പെടും. അപ്പോൾ ഈ യോഗം ജീവിതത്തിൽ പല നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് തൊട്ട് മുമ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഞാൻ അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ഇനി ചെയ്യാം. കാരണം കാളസർപ്പയോഗം തന്നെ കുറേ കാളസർപ്പയോഗങ്ങൾ പല തരത്തിൽ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഞായറാഴ്ച രാഹുകാലം, ഇന്നത്തെ രാഹുകാലം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കാളസർപ്പയോഗം നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒരു വെള്ള തുണി എടുത്തിട്ട് അതിൽ കുറച്ച് ഉഴുന്ന് കിഴി കെട്ടിയിട്ട് എന്ത് ചെയ്യുക, ഏഴ് തവണ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് വീടിന് പുറത്ത് ഒരു ജലാശയത്തിൽ, തോട്ടിലോ കുളത്തിലോ അവിടെ ഒഴുക്കി കളയുക. പിന്നെ ജലാശയത്തിൽ കളയുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഈ കാളസർപ്പയോഗത്തിൻ്റെ കാഠിന്യം കുറയുന്നതിനൊരു പരിഹാരമാണെന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ഷീരധാര ചെയ്യുക. പിന്നെ പ്രധാനപ്പെട്ടത് കാളഹസ്തിയിൽ പോയിട്ട് രാഹുപൂജ ചെയ്യുക. അതൊക്കെ ഈ കാളസർപ്പയോഗത്തിൻ്റെ പരിഹാരങ്ങളാണ്. അങ്ങനെ പലതുമുണ്ട്. അതിലൊരു ഈ നമുക്ക് വളരെ ലളിതമായിട്ട് ജീവിതത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഞായറാഴ്ച ഈ രാഹുകാലത്ത് ഉള്ള ഈ ഒരു പരിഹാരം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.